അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റഹ്മത്ത് കൊണ്ട്, അവൻ്റെ റഹ്മത്തായ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുബറക്കത്ത് കൊണ്ട്, ഹക്ക് ജാഹ് കൊണ്ട് നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും മാപ്പ് നൽകി ഇരുലോക ആഫിയത്ത് നമുക്കൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ക്ലാസ്സിൽ പങ്കാളിയാകുന്ന, കമൻറ്റിൽ പങ്കാളിയാകുന്ന, ലൈക്ക് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന, നമ്മുടെ ക്ലാസ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന, ക്ലാസ് വരുമ്പോൾ തന്നെ അൽഹംദുലില്ലാ എന്ന് മനസ്സറിഞ്ഞു പറയുന്ന, കമൻ്റ് എഴുതാൻ അറിയാഞ്ഞിട്ടും പ്രായമുണ്ടായിട്ടും കൽബ് നിറച്ച് ദുആ ചെയ്യുന്ന ഒരുപാട് ഉമ്മമാർ, ഉപ്പമാർ, സഹോദര സഹോദരിമാർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ നമ്മുടെ അൻവാർ എഫിൻ്റെ കുടുംബത്തിലുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഐശ്വര്യവും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്ത് കണ്ട് നോക്കി നോക്കി കൊതിതീരാതിരുന്ന അവിടുത്തെ സുന്ദരവദനം മനാമിൽ സ്വപ്നത്തിൽ ഒരുപാട് വട്ടം കാണാൻ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ മരിച്ചുപോയവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലേക്ക് പോലീസുകാരുടെ പേമാരി വർഷം നടക്കുന്ന പരിശുദ്ധ രാവിലേക്കാണ് ഇന്നത്തെ മഗ്‌രിബ് ബാങ്കോടെ നമ്മൾ കയറാൻ പോകുന്നത്. ഇന്ന് പരിശുദ്ധമായ വ്യാഴാഴ്ച ദിവസമാണ്. വിശ്വാസികളുടെ അമൽ അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് മലക്കുകൾ കൊണ്ടുപോകുന്ന വീക്കിലി ഒരു പ്രധാനപ്പെട്ട ദിവസമാണ് ഈ വ്യാഴാഴ്ച ദിവസം. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് റബീഉൽ അവ്വലാണ് സ്വലാത്ത് ദിക്ർ മദ്ഹുമായി ബന്ധപ്പെടുന്ന പ്രധാനപ്പെട്ടൊരു മൂമെൻറ്റാണ്. അതിൽ സ്വലാത്ത് പ്രത്യേകം കൂടുതൽ വേണമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മത്തിനോട് പറയുന്ന പ്രഗത്ഭമായൊരു ദിവസമാണ് വ്യാഴം, അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകൽ. ആ ഒരു ബോധം നമുക്കുണ്ടാകണം. കിട്ടാൻ പോകുന്ന ബെനിഫിറ്റ് നമുക്കൊന്ന് നോക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് വ്യാഴാഴ്ച ഇന്നത്തെ പകൽ മുതൽ അള്ളാഹുവിൻ്റെ സ്പെഷ്യൽ മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. ആ മലക്കുകൾ സ്വലാത്ത് ചൊല്ലുന്നവരുടെ പേരെഴുതാൻ വേണ്ടി മല വരുന്ന മലക്കുകളാണ്. ഇന്ന് സ്വലാത്ത് ചൊല്ലുന്നവരുടെ പേരെഴുതാൻ വേണ്ടി മലക്കുകൾ വരും. അത് ഖുർആൻ ഓതാൻ പറ്റാത്ത, ഇന്ന് നിസ്കരിക്കാൻ പറ്റാത്ത പീരീഡ്സിൻ്റെ സമയങ്ങളിൽ ഉമ്മമാർ പലരും ഉണ്ടാവും. പഠിച്ചവനെ, ആ സൂറത്ത് എനിക്ക് ഓതാൻ പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ സൂറത്തുൽ കൗഫ് എന്ന് ഓതാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഒരു കുഴപ്പമില്ല, ഇന്ന് റാഹത്തായിട്ട് ഓതാൻ പറ്റുന്ന പ്രധാനപ്പെട്ട അമൽ തന്നെയാണ് ഏത്? പരിശുദ്ധമായ സ്വലാത്ത്. സ്വലാത്ത് ഓതാൻ പറ്റാത്തൊരു നേരമില്ല, നേരമില്ല. ആരും ഉമ്മമാർ അതിൽ റിവേഴ്സ് അടിക്കേണ്ട ഒരു കേസില്ല. ഉപ്പമാർക്ക് പിന്നെ ഒന്നും നോക്കാനില്ല. ഏതായിരുന്നാലും സ്വലാത്ത്, ആരാ ഇന്ന് സ്വലാത്ത് ചെല്ലുന്നത് എന്ന് നോക്കിയിട്ട് പേരെഴുതാൻ വേണ്ടി സ്പെഷ്യൽ മലക്കുകൾ വരും. ചുമ്മാ വരുമല്ല, അവരുടെ കയ്യിൽ സ്വർണത്തിൻ്റെ പേനയുണ്ടാകും. അവർ എഴുതുന്ന അവരുടെ ഏട് എതിരെ എഴുതുന്ന വെള്ളിയുടെ ഏടുകളിലാണ് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ സ്വർണ്ണ ലിപികളാൽ രേഖപ്പെടുത്തുന്ന മനോഹരമായ പേരുകളായി നമ്മുടെ പേര് ഇന്ന് അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് പോകാൻ പോവാ.
അതിനെൻ്റെ പേര് വേണോ? ഞാൻ ആലോചിക്കണം. നമ്മുടെ പേര് വേണോ? നമ്മൾ ചിന്തിക്കണം. അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് സ്വലാത്ത് ചൊല്ലുന്നവർക്ക് അങ്ങനെ ഒരു സ്പെഷ്യൽ പരിഗണന അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നു എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് പറയുന്നുണ്ട്. അത് പരിഗണിച്ചു കൊടുക്കുക. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇന്ന് പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവും കൂടെയാണല്ലോ, റബീഉൽ അവ്വൽ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ്. മഗ്‌രിബ് കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് മറ്റുള്ള സംസാരങ്ങളിലേക്ക് പോകാതെ, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ദിക്റുകളൊക്കെ ചൊല്ലി ചിലപ്പോൾ നമ്മൾ മദഹ് മൗലിദ് പാരായണത്തിലേക്ക് കൂടെ ചൊല്ലാൻ വേണ്ടി പങ്കെടുക്കും, കുഴപ്പമില്ല. മറ്റു ദുന്യവിയായ സംസാരങ്ങളിലേക്ക് പോകാതെ ഇന്ന് മഗ്‌രിബ് കഴിഞ്ഞാൽ എപ്പോഴാ സമയം കിട്ടുന്നത് അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ ഒരു നൂറ് സ്വലാത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ചൊല്ലാൻ തയ്യാറുണ്ടെങ്കിൽ ഏത് സ്വലാത്താണ് ചൊല്ലേണ്ടത്? ഏത് സ്വലാത്തും ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ നൂരി വഅഹ്ലി, സ്വലാത്തുൽ ഫാത്തിമിയെ ചൊല്ലാം, അല്ലെങ്കിൽ സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സാധാരണ നമുക്കറിയുന്ന സ്വലാത്ത് ചൊല്ലാവുന്നതാണ്, ഒരു കുഴപ്പമില്ല. ഏത് സ്വലാത്താണ് നമുക്ക് സെലക്ട് ചെയ്യാം. നൂറെണ്ണം ചൊല്ലിയാൽ അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാഹി അൽഫമറ, അങ്ങനെ ചൊല്ലുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൂറ് ആവശ്യങ്ങൾ വീട്ടിൽ കൊടുക്കും. അപ്പം നൂറ് ആവശ്യങ്ങൾ വീട്ടിൽ കിട്ടാൻ ഒരാൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇന്ന് തന്നെ നേടിയെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എത്ര ആവശ്യമുണ്ട്? തീർച്ചയായിട്ടും ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കാൻ നൂറ് സ്വലാത്ത് നല്ല നിയ്യത്തോടെ പാരായണം ചെയ്താൽ മതി. അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുപ്പതെണ്ണം ദുനിയാവിൽ തന്നെ ആവശ്യം വീട്ടിൽ തരും, എഴുപതെണ്ണം ആഖിറത്തിലേക്ക് നീക്കി വെക്കും. വലിയ സന്തോഷമാണ്. ഇവിടെ നമുക്ക് എത്ര ആവശ്യമുണ്ട്? നൂറ് സ്വലാത്തിന് അങ്ങനെയാണെങ്കിൽ ഇരുന്നൂറ് സ്വലാത്തിനോ മുന്നൂറ് സ്വലാത്തിനോ നാനൂറ് സ്വലാത്തിനോ, ഈ നൂറ് ഹാജത്ത് ആവശ്യം എന്നുള്ളത് ഇരുന്നൂറാകും മുന്നൂറാകും. നമ്മുടെ ലൈഫിൻ്റെ എ ടു സെഡ് സകല ആവശ്യങ്ങളും ഹാജത്തുകളും മുറാദുകളും ഹാസിലാകും. നിയ്യത്ത് വെച്ച് നമുക്ക് ചൊല്ലാവുന്നതാണ്. അതിൻ്റെ നേട്ടം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ബറക്കത്ത് മുഴുവൻ നമുക്ക് അല്ലാഹു ഇറക്കിത്തരും. അപ്പോൾ നൂറ് ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ഇന്ന് മഗ്‌രിബ് കഴിഞ്ഞാൽ ഉടൻ സഡൻ ചെയ്യേണ്ട കാര്യമാണ് നമ്മൾ പറയുന്നത്. മറ്റു സംസാരങ്ങൾ, ദുനിയവിയായ സംസാരത്തിലേക്ക് പോകാൻ പാടില്ല. നൂറ് സ്വലാത്ത് ചൊല്ലുക, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവും കൂടെയാണ്, വലിയ പോരിശയാണ് നേട്ടം. മക്കൾ, ഒരുപാട് പേർക്ക് മക്കളില്ലാത്ത പ്രശ്നങ്ങളുണ്ട്. വലിയൊരാവശ്യമല്ലേ ആവശ്യം നേടിയെടുക്കാൻ നിയ്യത്ത് വെച്ചിട്ട് പാരായണം ചെയ്യുക. ഉള്ള മക്കളൊന്ന് നന്നായി കിട്ടാൻ, അവർ നല്ല മക്കളായി മിടുക്കന്മാരായി മാറാൻ. സാധാരണ കമൻറ്റിലൊക്കെ എത്ര പേരാ ദുആ ചെയ്യുന്നത്, ഞങ്ങളുടെ മക്കൾ ഞങ്ങൾക്ക് വലിയ കൺകുളിർമയാണ്, സന്തോഷമാണ്, അവരുടെ സ്വഭാവം നന്നായി കിട്ടാൻ, മോശപ്പെട്ട കൂട്ടുകെട്ടിലേക്ക് പോകാതിരിക്കാൻ, ആൺമക്കളെ കൊണ്ട് പെൺമക്കളെ കൊണ്ട് ദുനിയാവിൽ കണ്ണീരും കയ്യുമായി ജീവിക്കുന്ന എത്ര മാതാപിതാക്കളാണ്. അതൊന്നുമില്ലാതിരിക്കാൻ സ്വാധീനിക്കും സ്വലാത്ത്. സ്വലാത്ത് ചൊല്ലുന്നവരുടെ മക്കൾ നന്നാകും. നിയ്യത്ത് വെക്കുന്നതനുസരിച്ച് എന്തും നടക്കും, എന്തും നടക്കും. പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് നമ്മളുടെ ജീവിതത്തിലെ, കുടുംബത്തിലെ, കുടുംബജീവിതത്തിലെ ഏതൊക്കെ മുറാദുകളുണ്ടോ ആ മുറാദുകൾ മുഴുവൻ ഹാസിലാക്കിയെടുക്കാൻ പരിശുദ്ധമായ സ്വലാത്ത് കൊണ്ട് പറ്റുന്നതാണ്. മാത്രമല്ല, അള്ളാഹുവിൻ്റെ അറസിൻ്റെ തണൽ കിട്ടുന്ന മൂന്ന് വിഭാഗത്തെ, ഏഴ് വിഭാഗത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു മൂന്ന് വിഭാഗത്തെക്കുറിച്ച് പറയുന്ന ഹദീസ് നമുക്ക് കിതാബിൽ കാണാം. മൂന്ന് വിഭാഗത്തിന് അർശിൻ്റെ തണൽ കിട്ടും. മൂന്ന് വിശദീകരിക്കാൻ നേരില്ല. നമ്മുടെ ടോപ്പിക് എവിടെയാണ്? സ്വലാത്ത് ചൊല്ലുന്നവർക്ക് അർശിൻ്റെ പ്രത്യേക തണൽ കൊടുക്കുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ സൗഭാഗ്യം ഒന്ന് ആലോചിച്ച് നോക്കി. അത് മഹ്ശറിൽ നിൽക്കുന്നവർക്കാണ് അതിൻ്റെ ഗൗരവം, അല്ലെങ്കിൽ അത് ആലോചിക്കുന്നവർക്ക് മനസ്സിലാകും. ആളുകളിങ്ങനെ സൂര്യൻ്റെ താപമേറ്റിട്ട് ചൂടിലിങ്ങനെ വിയർപ്പിലിങ്ങനെ മുങ്ങ പൊങ്ങ ആ ഒരവസ്ഥയാണെന്നാണ് ഹദീസിൽ പറയുന്നത്. മൂക്കുവരെയൊക്കെ വിയർപ്പിൽ നിൽക്കുന്ന ആളുകളുടെ അവസ്ഥ ആലോചിച്ച് നോക്കി. അതിൽ നിന്ന് നല്ല എ സി ക്ലൈമറ്റിൽ കുറേ ആളുകൾ സന്തോഷിച്ചിങ്ങനെ നിൽക്കുന്നുണ്ടാവും, വി ഐ പികളായിട്ട്. അതിൽപ്പെട്ട ഒരാളാണ് ആര്? സ്വലാത്ത് ചൊല്ലുന്ന സഹോദര സഹോദരിമാർ. വലിയ ഭാഗ്യമാണ്. അർശിൻ്റെ തണൽ അള്ളാഹു ഇട്ട് കൊടുക്കും. മാത്രമല്ല, നൂറ് സ്വതക്കയുടെ പുണ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നതാണ്. നൂറ് സ്വലാത്തങ്ങനെ ചൊല്ലുമ്പോൾ നൂറ് സ്വതക്ക ചെയ്ത് ദാനം ചെയ്ത കൂലി അള്ളാഹു രേഖപ്പെടുത്തും എന്നെല്ലാം കിതാബുകളിൽ കാണാം. മഹാന്മാരായ ഉലമാക്കൾ, അയിമത്തുകൾ ഈ ഹദീസുകളൊക്കെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി പ്രിയപ്പെട്ടവരെ സ്വലാത്തിൽ എൻഗേജഡ് ആകേണ്ട ഒരു മാസവുമാണ്, ഒരു ആഴ്ചയാണ്, ഒരു രാവും കൂടെയാണ് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ്. ഏത് സ്വലാത്തും ചൊല്ലാം. ഇപ്പം നമ്മളൊരുപാട് സ്വലാത്ത് നമ്മുടെ കഴിഞ്ഞു പോയ പല ക്ലാസ്സിലും പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ വലിയ സ്വലാത്തുണ്ടാവും, ചെറിയ സ്വലാത്തുണ്ടാവും. എല്ലാ സ്വലാത്തും എല്ലാ ദിവസവും ചൊല്ലാൻ പറ്റിക്കൊള്ളണമെന്നില്ല. കഴിവിൻ്റെ പരമാവധി ഇപ്പോൾ ഒരു സ്വലാത്ത്, പുതിയൊരു സ്വലാത്ത് പഠിച്ചു. ആ പഠിച്ച സ്വലാത്ത് ബറക്കത്തിന് വേണ്ടി ഒരു വട്ടം ചൊല്ലിയാൽ ആ സ്വലാത്തിന് എന്തെല്ലാം പോരിശയാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല വച്ചിരിക്കുന്നത്, കൊടുക്കുന്നത്, ആ പോരിശ മുഴുവൻ എന്ത് ചെയ്യും? നമുക്ക് കിട്ടും. ഒറ്റ വട്ടം ചൊല്ലിയാൽ മതിയല്ലോ, ആ സ്വലാത്തിൻ്റെ എല്ലാ ഗുണങ്ങളും കിട്ടൂലേ? ആലോചിച്ച് നോക്കി. അല്ലാതെ പറയുന്ന സ്വലാത്ത് എല്ലാം ദിവസവും ചൊല്ലിക്കൊണ്ട് ഉസ്താദേ ഞങ്ങൾ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഊണില്ല ഉറക്കമില്ലാതെയാകും, ആരും ബേജാറാകണ്ട. ഒരു സ്വലാത്തിൻ്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സ്വലാത്ത് തന്നെ നമുക്ക് ചൊല്ലാം, വെറൈറ്റി വെറൈറ്റി സ്വലാത്തുകൾ ചൊല്ലാം, ഒരു കുഴപ്പമില്ല. പക്ഷെ പോരിശയാക്കപ്പെട്ട പ്രത്യേക വെറൈറ്റിയുള്ള സ്വലാത്ത് കേൾക്കുമ്പോൾ ഒരു വട്ടമെങ്കിലും ഇതിൻ്റെ മുഴുവൻ കൂലി എനിക്ക് തരണേ അല്ലാന്ന് നിയ്യത്തിയിട്ട് നമുക്ക് ഓതാവുന്നതാണ്. പിന്നെ കഴിവിൻ്റെ പരമാവധി നമ്മുടെ ഇഷ്ടമനുസരിച്ച് എണ്ണം കൂട്ടാവുന്നതാണ്. അതിലേറ്റവും പ്രഗത്ഭമായൊരു സ്വലാത്തായി മഹാന്മാരായ ഉലമാക്കൾ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. ഈ സ്വലാത്തിൻ്റെ പ്രത്യേകത നാൽപ്പത് വട്ടം ദലായിലുൽ ഖൈറാത്ത് എന്ന് പറയുന്ന ഇമാം ജസൂലി തങ്ങളുടെ പ്രഗത്ഭമായ സ്വലാത്ത്, ആ ദലാലുൽ ഖൈറാത്ത് സ്വലാത്ത് ഭയങ്കര കൂലിയാണ്. ഔലിയാക്കൾ മുടക്കാതെ ചൊല്ലുന്ന സ്വലാത്ത ഇന്നും. ആ സ്വലാത്ത് നാൽപ്പത് വട്ടം റിപ്പീറ്റ് ചെയ്ത കൂലി കിട്ടാൻ ഈ സ്വലാത്ത് മനസ്സറിഞ്ഞിട്ട് ഒരു വട്ടം ചൊല്ലിയാൽ പറ്റും എന്ന് ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. ദലായിലുൽ ഖൈറാത്ത് നിർത്തിവെച്ചിട്ട് ഇത് ചൊല്ലണമെന്നല്ല ഈ പറയുന്നത്. അതിൻ്റെ മഹത്വത്തിൻ്റെ ആധിക്യം മഹാന്മാർ അത്ര ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, അത്ര പവറാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന സ്വലാത്ത്. ആ സ്വലാത്ത് നമുക്കൊന്ന് ഓടിച്ച് പരിചയപ്പെടാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅസ്വാജിഹി വദുർരിയ്യതിഹി വഅഹ്ലി ബൈതിഹി അദദ മാ ഫീ ഇൽമിക സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാഹ്. മനോഹരമായ സ്വലാത്താണ്. അള്ളാഹു ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നീ സ്വലാത്ത് കൊടുക്കണം, അവിടെ കുടുംബത്തിന് മേൽ കൊടുക്കണം, സ്വഹാബത്തിന് കൊടുക്കണം, അവിടുത്തെ ഇണകൾക്ക് കൊടുക്കണം, അവിടുത്തെ മക്കൾക്ക് കൊടുക്കണം, അഹ്ലുബൈത്തിന് കൊടുക്കണം. ഇത്ര മനോഹരമാണ്. അദദ മാ ഫീ ഇൽമിക, അള്ളാഹുവേ നിന്റെ ഇൽമിൻ്റെ എണ്ണം, അള്ളാഹുവിൻ്റെ അറിവിൻ്റെ എണ്ണം എത്രയാ കണക്കാക്കാൻ പറ്റുമോ? പറ്റൂല. അത്രയും സ്വലാത്ത് കൊടുക്കണം. ഞാൻ പറഞ്ഞില്ലേ സ്വലാത്തിൻ്റെ പവർ കണ്ടില്ലേ? സ്വലാത്ത് എന്തായിമത്തൻ ബിദവാമി മുൽക്കില്ല, നിന്റെ അധികാരം നിലനിൽക്കുന്ന കാലത്തോളം. അതെപ്പോഴാ? അത് അസലിയാണ്, അബദിയാണ്, അള്ളാൻ്റെ മുൽക്ക്. അതിന് തുടക്കമില്ല ഒടുക്കമുണ്ടാവില്ല, അത് എപ്പോഴും അങ്ങനെയാണ്. അപ്പോൾ എപ്പോഴും സ്വലാത്ത് ഇങ്ങനെ കൊടുക്കണമെന്നാണ്. ഭയങ്കര പവറുള്ള സ്വലാത്താ. കോടിക്കണക്കിന് സ്വലാത്ത് വലിയ കൂലി കിട്ടാനും നാൽപ്പത് വട്ടം ദലായിലുൽ ഖൈറാത്ത് റിപ്പീറ്റ് ചെയ്ത കൂലി കിട്ടാനും കാരണമാകും എന്ന് ഉലമാ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി ഈ സ്വലാത്തൊക്കെ ഭയങ്കര ഒരു മൂന്ന് വട്ടം അല്ലെങ്കിൽ ഒരു പതിനൊന്ന് വട്ടമൊക്കെ ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് പ്രിയപ്പെട്ടവരെ അങ്ങോട്ട് ദ്വാരക്കാൻ തന്നെ ഒരു നൂറ് വട്ടം ചെല്ലാൻ കഴിയുമോ? അൽഹംദുലില്ലാ എന്നവർക്ക് പെരുന്നാളാ, വലിയ സന്തോഷമാണ്. അൽഹംദുലില്ലാ, നമ്മുടെ സ്വലാത്ത് കൗണ്ടറിൽ എത്ര പേരാ ജോയിൻ ചെയ്തത്, എത്ര കോടിക്കണക്കിന് സ്വലാത്താണ് പ്രിയപ്പെട്ടവരെ ഒരുപാട് സമയമാകുന്നതിന് മുമ്പ് തന്നെ അതിൽ പ്രത്യേകം ആഡ് ചെയ്യപ്പെടുന്നത്. എത്ര പേരാ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. കമൻറ്റിൽ വന്നിട്ടുള്ള, പി എമ്മിൽ വാട്സപ്പിൽ വന്നിട്ടുള്ള മെസ്സേജിന് കയ്യും കണക്കില്ല. വിദേശത്തും സ്വദേശത്തും കാസർഗോഡും കണ്ണൂരും എറണാകുളത്തും സകല ജില്ലകളിൽ നിന്നും ഒരുപാട് ഉപ്പമാർ, പ്രത്യേകിച്ച് ഉമ്മമാർ സജീവമാണ്. നമ്മുടെ ഇത്തവണത്തെ സ്വലാത്ത് ചലഞ്ചിൻ്റെ ഗിഫ്റ്റ് ഉസ്താദിൻ്റെ ഹദിയ എനിക്ക് തോന്നുന്നത് പ്രിയപ്പെട്ടവരെ അത് ഉമ്മമാർ കൊണ്ടുപോകാനാണ് സാധ്യത എന്ന് പറഞ്ഞാൽ അത്രയേറെ സ്വലാത്തിൻ്റെ എണ്ണം. അത് കേവലം സമ്മാനം പ്രതീക്ഷിച്ചല്ല, സമ്മാനം പ്രതീക്ഷയാണ്, അള്ളാഹുവിൻ്റെ സമ്മാനം അത് ഉറപ്പാണല്ലോ. ഇവിടെ നറുക്കെടുത്ത ആ പേര് കിട്ട ഒറ്റ ആൾക്ക് മാത്രമല്ലേ, അവിടെ അങ്ങനെയല്ലല്ലോ, എല്ലാവർക്കും കൊടുക്കല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ സജീവമായി സ്വലാത്തിലൊക്കെ നമ്മൾ എൻഗേജ്ഡ് ആവുക. പ്രത്യേകിച്ച് സ്വലാത്തിൻ്റെ രാവാണ്, ഓർമ്മ വേണം, അത് പ്രത്യേകിച്ച് പരിഗണിക്കണം. അതോടൊപ്പം സ്വലാത്ത് ചലഞ്ചിൽ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ കയറണം. പ്രത്യേകിച്ച് നമ്മുടെ കമൻറ്റ് ബോക്സിൽ സ്വലാത്തുകളുടെ എണ്ണം രേഖപ്പെടുത്താനുള്ള ലിങ്കുണ്ട്, അത് ഓപ്പൺ ചെയ്യുക. അതിൽ പോയിട്ട് ഫോൺ നമ്പർ വേണ്ട കാര്യങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സ്വലാത്തിൻ്റെ എണ്ണം തെറ്റാതെ ശ്രദ്ധിച്ച് അതിൻ്റെ എണ്ണം പ്രത്യേകം നമ്മൾ നോട്ട് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വലാത്തിൻ്റെ ആളുകളായി ജീവിച്ചു മരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സ്വലാത്ത് കൊണ്ട് കിട്ടാത്ത ഒന്നുമില്ല. സ്വലാത്തൊരു സിറാണ്, ഒരു അത്ഭുതമാണ്. സ്വലാത്ത് കബൂലാകുമെന്ന് ഉറപ്പുള്ള അമല.
ഉറപ്പാണ് ഭാഗ്യം. ഒരാൾ മരിച്ച് കുടുംബക്കാരും വീട്ടുകാരും മക്കളൊക്കെ സലാം പറഞ്ഞ് ദുആ ചെയ്ത് സ്വലാത്തിലിട്ട് മടങ്ങിപ്പോയാൽ നമ്മുടെ ഖബറിലേക്ക് കൂട്ടുകാരനായി കയറി വരേണ്ടതാണ് സ്വലാത്ത്. അസ്വലാത്തു അല നബിയിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സജീവമാകണം, മറക്കരുത്. അള്ളാഹു നമുക്ക് ആ സൗഭാഗ്യം തുറന്ന് നൽകട്ടെ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.